എന്താണ് എന്താണ് അവിടെ ഒരു ബളഹം ബളഹം നടക്കുന്നത്? എന്താണ്? കൃത്യമായിട്ട് കാര്യങ്ങൾ പറയൂ. ഇവിടെ ബളഹമൊന്നും ഞങ്ങൾ വെച്ച് പൊറുപ്പിക്കില്ല. bigboss ഉണ്ട് ഇവിടെ. ഈ വീടിന്റെ അധികാരിയായിട്ട് bigboss ഉണ്ട്. bigboss എല്ലാം തീരുമാനിക്കും. ഉം. ഉറങ്ങാതെ ഞാനിവിടെ കാത്തിരിക്കുകയാണ്. bigboss, bigboss, ചെറിയ കളിയല്ല ഇത്, മുട്ടൻ മൂട്ടൻ കളിയാണ് ഇവിടെ. പോരാട്ടം, പോരാട്ടം, ടം ടം ടം. bigboss ആണ് ഇപ്പൊ. ബിഗ് ബോസിന്റെ ദിവസങ്ങളാണ്. ഇങ്ങനെ വൈകുന്നേരമായാൽ ടി വി തുറന്നാൽ bigboss അങ്ങനെ അങ്ങനെ പോവുകയാണ്. ഈ bigboss എന്ന് പറഞ്ഞിട്ടുള്ള ഷോയിൽ നൂറ് ദിവസം പോയി നിന്ന് എങ്ങനെ വിജയിക്കുമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഈ bigboss എല്ലാവരും കാണാറുണ്ട്. ടി വി വയ്ക്കുന്നു, കാണുന്നു, അവിടുത്തെ തല്ല്, അതുപോലെ തന്നെ കുറ്റം പറയല്, അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയല്, അങ്ങനെയുള്ള പരിപാടികളൊക്കെ നടക്കുകയാണ്. അപ്പൊ അതിൽ എങ്ങനെ പോയി വിജയിക്കും, എങ്ങനെ നിൽക്കും, എങ്ങനെ അവിടെ പോയി ഒന്ന് കപ്പടിക്കുമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ച് നോക്കിയിട്ടുണ്ട്? ആദ്യത്തെ bigboss ഷോയിൽ വിജയിച്ചത് സാബു മോനാണ്. സാബു മോൻ്റെ കളി എല്ലാവരും കണ്ടതാണ്. സാബു മോൻ അവിടെ പോയിട്ട് ചൊറിയുകയായിരുന്നു, നൈസായിട്ട് ചൊറിയും. എന്നിട്ട് ചൊറിഞ്ഞു കഴിഞ്ഞിട്ട് ആ ചൊറിച്ചിൽ പ്രശ്നങ്ങൾ അവിടെ ആൾക്കൂട്ടത്തിനിടയിലേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് പുള്ളി അവിടെ നിന്ന് നൈസായിട്ട് രക്ഷപ്പെട്ട് വേറെ എവിടെയെങ്കിലും വന്നിട്ട് അവരായിട്ട് ഈ പ്രശ്നം ഉണ്ടാക്കിയതിനെ കുറിച്ച് വിശദമായിട്ട് ചർച്ച ചെയ്യും. ഈ ചർച്ച ചെയ്യുന്നത് വഴി പുള്ളി ചെയ്യുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറയ്ക്ക് മുന്നിൽ പുള്ളീനെ എപ്പോഴും കാണിച്ച് നിർത്തുക എന്ന് പറഞ്ഞ ഒരു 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 ഷോയാണത്. അതായത് ക്യാമറയിൽ എപ്പോഴും പുള്ളി ഉണ്ടെങ്കിൽ മാത്രമാണ് പുറത്തുള്ള നമ്മൾ ജനങ്ങൾ, ഇത് പൊതുജനങ്ങൾ പുള്ളീനെ എപ്പോഴും കാണുകയുള്ളൂ. ആ രീതിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അത് നൈസായിട്ട് അതിൻ്റെ ഇടയിൽ പുള്ളിയുടെ വായെന്ന്, അതായത് സാബുമോന്റെ വായെന്ന് അറിയാണ്ട് വീണതാകാം, പേളിമാണിക്കെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളൊക്കെ ചാടി വന്നു. ഇത്തിരി മോശമായിട്ടുള്ള രീതിയിലുള്ള വാക്കുകളൊക്കെ പുള്ളി ഉപയോഗിച്ചു. അതൊക്കെ അന്ന് അന്നത്തെ അന്ന് നമ്മുടെ അവതാരകനായിട്ട് നിലനിന്ന ആദ്യമായിട്ട് കടന്നു വന്ന മോഹൻലാൽ സാറ് ഇതൊന്നും കൃത്യമായിട്ട് ചോദിച്ചില്ല. അങ്ങനെ ഒരു പരാതിയുണ്ട്. അദ്ദേഹം ഒക്കെ ഒരു നൈസ് മൈൻഡിൽ ഇങ്ങനെ തള്ളിവിടുകയായിരുന്നു. ഒരു കൃത്യമായ രീതിയിൽ ശാസനപൂർവ്വം എന്താണ് അങ്ങനെ ചെയ്തത് സാബു, നിനക്ക് ഞാൻ ആ എന്നൊക്കെ പറഞ്ഞൊരു പേടിപ്പിക്കുന്ന തരത്തിലുള്ള വർത്താനൊന്നും ഉണ്ടായില്ല. മോഹൻലാൽ എല്ലാ ഇതും എല്ലാ പ്രശ്നങ്ങളെയും ഒന്ന് നൈസാക്കി നൈസാക്കി ഇങ്ങനെ കൊണ്ടുപോവുകയായിരുന്നു. അപ്പൊ ഹിന്ദി ഷോയിലെ സൽമാൻ ഖാൻ ആ ടൈമിൽ തകർ തകർത്തു വാരിയിരുന്നു. അവിടെ മത്സരാർത്ഥികളൊക്കെ എടുത്ത് പൊരിക്കായിരുന്നു പുള്ളി. അപ്പൊ അതൊക്കെ കണ്ട് കണ്ടിട്ടാവാം മലയാളി പ്രേക്ഷകർ ഇവിടെ വന്ന് ഇങ്ങനെ കാണുമ്പോൾ എന്തോ ഇവിടെ നടക്കണേന്നുള്ള രീതിയായിരുന്നു. ഇവിടെ ചോദിക്കാനും പറയാനും ആരും ഇല്ലേ, ആ ഒരു ടൈപ്പായിരുന്നു. പിന്നത്തെ രണ്ടാമത്തെ സീസണിൽ വന്നപ്പോൾ രജിത് കുമാർ ആയിരുന്നു സ്കോർ ചെയ്തത്. പുള്ളി ചെയ്ത ഒരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മറ്റു മത്സരാർത്ഥികൾക്കൊക്കെ മുന്നിൽ പുള്ളി പുള്ളിയുടേതായ നൈസായിട്ടുള്ള ഒരു രീതി, അതായത് ചുമ്മാ വർത്താനം പറയുക, ഹാപ്പി ആയിട്ടിരിക്കുക, അങ്ങനെയൊക്കെ പോകുമെങ്കിലും അവരുടെ മുന്നിൽ പുള്ളി സ്വയം ഒറ്റപ്പെടുന്നതായിട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു പാവയായിട്ട് സംസാരിക്കുക, പാവയായിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കുക, അങ്ങോട്ട് പോകുക ഇങ്ങോട്ട് പോകുക. അതായത് മറ്റ് മത്സരാർത്ഥികളൊക്കെ പുള്ളീനെ, അതായത് ഈ രജത് കുമാർ എന്ന് പറഞ്ഞിട്ടുള്ള ആ മനുഷ്യനെ ഈ വീട്ടിൽ ഒറ്റപ്പെടുത്തി തളച്ചിട്ടിരിക്കുകയാണെന്ന് പൊതുജനങ്ങൾക്ക് മുന്നിൽ പുള്ളി നല്ലതുപോലെ കാണിച്ചു കൊടുക്കുകയായിരുന്നു. അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. പൊതുജനങ്ങളത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ കൃത്യമായിട്ടത് വിശ്വസിക്കുകയും ചെയ്തു. ആ രീതിയിലാണ് പുള്ളി മുന്നോട്ട് പോയത്. കുറച്ച് മത്സരാർത്ഥികൾ ആ ടൈമിൽ രജിത് കുമാറിനോട് നല്ല കലിപ്പ് പോലെ തന്നെ പെരുമാറിയിരുന്നു. അതും രജിത് കുമാറിന് അത് സ്വാഭാവികമായിട്ട് അത് ഒരു വിജയമായിട്ട് തന്നെ വന്നു. പക്ഷെ ആ സീസണിൽ കോവിഡൊക്കെ വന്നതുകൊണ്ടാണ് പിന്നെ ഒരു വിജയനൊന്നും പ്രഖ്യാപിച്ചില്ല. ഏഷ്യനെറ്റിന് തന്നെ എട്ടിൻ്റെ മണിയായി. ഈ ഷോ ഇനി മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ പൊതുജനങ്ങൾ കയറി തല്ലുമെന്നുള്ളൊരു അവസ്ഥ എത്തി. രജിത് കുമാറിന് വേണ്ടിയിട്ട് അത്രയേറെ എന്താ പറയണ ജനലക്ഷങ്ങൾ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ആരെ വിജയിപ്പിക്കണം ആരെ തോൽപ്പിക്കണം എന്നുള്ളൊരു ഒരു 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 എന്താ പറയണ നിർണയം പോലും നിർണ്ണയിക്കാൻ പറ്റാത്തൊരവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഒരു മുളകെടുത്ത് ഇങ്ങനെ കണ്ണിത്തേച്ചേ എന്ന് പറഞ്ഞൊരു അവസ്ഥ ഉണ്ടാക്കി. ഏറ്റവും അവസാനം സ്വന്തമായിട്ട് തന്നെ രജത് കുമാർ രജിത് കുമാർ തൻ്റെ ചീട്ട് കീറി ആ ഷോയിൽ നിന്ന് പുറത്തേക്ക് വന്നു. അതോടുകൂടി പിന്നെ രജിത് കുമാർ പോയതോടുകൂടി തന്നെ പിന്നെ bigboss ഷോ എല്ലാവരും കാണൽ നിർത്തി. പൊതുവായിട്ട് കുടുംബ പ്രേക്ഷകർ അത് കാണൽ തന്നെ നിർത്തി. അത് കലിപ്പായി ചിലർ ടി വി തല്ലി പൊട്ടിച്ചു, ചിലർ ടി വി വലിച്ചെറിഞ്ഞു, പിന്നെ കേബിൾ കണക്ഷനൊക്കെ റദ്ദാക്കി, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് രണ്ടാമത്തെ സീസണിൽ പോയത്. ഈ രണ്ടാമത്തെ സീസണിൽ മോഹൻലാൽ നൈസായിട്ടുള്ള പരിപാടിയായിരുന്നു. ചോദ്യം ചെയ്യലും ചീത്ത പറയലൊക്കെ ഒന്നിങ്ങനെ ശോകമാക്കി കൊണ്ടുപോകുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പോഴും സൽമാൻ ഖാൻ ഹിന്ദിയിൽ അവിടെ തകർത്തു വാരായിരുന്നു. അതുപോലെ തമിഴ് പതിപ്പിൽ കമലഹാസനും അടിച്ചു പൊളിക്കുകയായിരുന്നു. മത്സരാർത്ഥികളൊക്കെ ഇങ്ങനെ ചുട്ടപ്പെട കൊടുക്കുന്ന രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് കടന്നു വന്ന മൂന്നാമത്തെ സീസണിൽ വിജയിച്ചത് മണിക്കുട്ടനാണ്. ആ സീസണിൽ തന്നെ കിടിലൻ ഫിറോസ്, പൊളി ഫിറോസ്, ഭാഗ്യലക്ഷ്മി അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. ഭാഗ്യലക്ഷ്മി ചേച്ചി വീട്ടിൽ വന്ന് എല്ലാവരും ഉപദേശിക്കുകയും അങ്ങനെയുള്ള രീതിയിൽ വലിയൊരു കുടുംബിനിയായിട്ട് ആ വീടിനെ ഒന്ന് കൃത്യമായ രീതിയിലൊക്കെ കൊണ്ടുപോകാനൊക്കെ ഒരു ശ്രമമൊക്കെ നടത്തിയെങ്കിലും വായിൽ നിന്ന് ഇടയ്ക്ക് ഇടയ്ക്ക് വീഴുന്ന ഓരോരോ സംസാരങ്ങൾ പൊതുജനങ്ങളെ നല്ലതുപോലെ ചൊടിപ്പിച്ചു. അതുകൊണ്ട് തന്നെ വേഗം ഔട്ടായി പോയി. പിന്നീട് മണിക്കുട്ടൻ എങ്ങനെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മണിക്കുട്ടൻ നല്ലതുപോലെ എന്റർടൈൻമെന്റ് ആയിരുന്നു. നല്ലതുപോലെ ചിരിപ്പിക്കുകയും ഡാൻസ് ചെയ്യുകയും ഒരു ഇടത്തും പോലും പുള്ളി ശോകമൂകമായ അവസ്ഥയിലേക്ക് പോയില്ല. അത് തന്നെയായിരുന്നു പുള്ളിനെ വിജയിപ്പിച്ചത്. ആ സീസൺ പുള്ളീനെ മൊത്തമായിട്ട് വിജയിപ്പിക്കാനുള്ള കാരണം അതാണ്. പുള്ളി ഈ പറഞ്ഞോട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടുമില്ല. എന്നാൽ എല്ലായിടത്തും മണിക്കുട്ടനുണ്ട്. മണിക്കുട്ടനില്ലാത്ത ഒരു ചിത്രം പോലും മൂന്നാമത്തെ സീസൺ ബിഗ് ബോസിൽ നമുക്ക് കാണാൻ പറ്റില്ല. അത് തന്നെയാണ് മണിക്കുട്ടനെ വിജയിപ്പിക്കാനുള്ള കാരണവും തന്നെ. നാലാമത്തെ സീസണാണ് ശരിക്കും പറഞ്ഞൊരു കട്ട സീസൺ. അതായത് bigboss ഷോയുടെ ഏറ്റവും വലിയ ഒരു എന്താ പറയണം ക്രൂഷ്യൽ ആയിട്ടുള്ള സീസൺ ആയിരുന്നു നാലാമത്തെ സീസൺ. ആ സീസൺ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ bigboss ഷോ കണ്ടു പോയി ഞെട്ടിപ്പോയൊരു താരം കടന്നു വന്നു, റോബിൻ. റോബിൻ എനിക്ക് തോന്നുന്നത് ഈ രജിത് കുമാറിനെയും അതുപോലെ തന്നെ സാബുമോനെയൊക്കെ നല്ലതുപോലെ പഠിച്ചിട്ടാണ് ഈ റോബിൻ ഈ bigboss ഷോയിലേക്ക് കടന്നു വന്നത്. റോബിൻ ശരിക്കും നല്ലതുപോലെ അധ്വാനിച്ചു. ആ ദിവസങ്ങളിൽ റോബിന്റെ അലർച്ചയും ഒച്ചയും ബഹളവും അതുപോലെ തന്നെ ജാസ്മിൻ എതിരിടാൻ വരുന്നു. നല്ല മസിലൊക്കെ ആയിട്ടുള്ള ജാസ്മിൻ, ജാസ്മിനെ കണ്ടല്ലോ, ഓർക്കുന്നില്ല? ജാസ്മിൻ അടിപൊളി പെൺകുട്ടി തന്നെയാണ്. അടിപൊളിയായിട്ട് തന്നെ കൈകാര്യം ചെയ്ത് ഓരോ മത്സരങ്ങൾ ഓരോ ദിവസങ്ങൾ അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി. അങ്ങനെയൊക്കെ നല്ല കട്ട ലെവലിൽ പോവുകയായിരുന്നു. അതിൻ്റെ ഒപ്പം ദിൽഷയും സൈഡ് പിടിച്ച് റോബിന്റെ സൈഡ് പിടിച്ച് പോകുന്നു, ബ്ലസ്സിലി ഒരു സൈഡിൽ കൂടി പോകുന്നു. അപ്പൊ ആ ഒരു സീസൺ ശരിക്കും പറഞ്ഞാൽ നല്ലതുപോലെ ഒരു കട്ട സീസൺ തന്നെയാണ്.
അപ്പോഴാണ് റിയാസിന്റെ ഒരു രംഗപ്രവേശം. റിയാസ് നല്ലപോലെ അത് മുതലെടുത്തു. പക്ഷെ വിജയിച്ചത് ആരാണ്? ദിൽഷയാണ് വിജയിച്ചത്. അതും ട്വിസ്റ്റായി പോയി. റോബിന്റെ വോട്ടുകൾ മൊത്തം ദിൽഷയ്ക്ക് പോയി എന്നൊരു വിമർശനം കൂടി ഉണ്ട് അതിൽ. അങ്ങനെ ബ്ലെസ്ലിയാണ് സെക്കൻഡായി മാറിയത്. അപ്പൊ അതൊരു വലിയ എന്താ പറയണ എന്താ പറയണ നിർണയങ്ങളിൽ വല്ലാത്തൊരു നിർണയമായി പോയ ഒരു ഒരു മത്സരാർത്ഥി വിജയമായിരുന്നു നാലാമത്തെ bigboss സീസണിൽ സംഭവിക്കപ്പെട്ടത്. പിന്നീട് കടന്നു വന്ന സീസണാണ് അഞ്ചാമത്തെ സീസൺ. അഞ്ചാമത്തെ സീസൺ ഈ പറഞ്ഞ പോലെ വലിയ ഇടി അടി വഴക്ക് വക്കാണം ആ ഒരു ലെവലൊന്നും നമുക്ക് കാണാൻ കിട്ടാത്തൊരു സീസണായി പോയി. എപ്പോ നോക്കിയാലും അവിടെ ഇവിടെയൊക്കെ പോയിരുന്ന് വർത്താനം പറഞ്ഞ് ശോകം അടിച്ച് വെറുപ്പിക്കലായിട്ട് നൈസായിട്ട് അതിൽ നിന്ന താരങ്ങൾക്കൊക്കെ എങ്ങനെയും നൂറ് ദിവസം ഫുള്ളും താരങ്ങൾക്ക് അവിടെ നിന്ന് ഈ bigboss ഓരോ ദിവസം ഓരോ ശമ്പളം പ്രഖ്യാപിക്കുമല്ലോ, ആ ശമ്പളമൊക്കെ മേടിച്ച് അവിടുത്തെ ഉള്ള ഫുഡൊക്കെ കഴിച്ച് എങ്ങനെയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഇവര് തന്ത്രപൂർവ്വം ഒരു എന്താ പറയണേ, ഇവര് ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു പ്ലാൻ ഉണ്ടാക്കി വന്നതുപോലെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ വന്ന് ഇരുന്ന് അങ്ങനെ അങ്ങനെ വന്നതിൽ തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞ പോലെ അഖിൽ മാരാർ ഓരോരോ കോമഡിയും ചളിയൊക്കെ അടിച്ച് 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 മുന്നോട്ട് പോയി ശോഭയായിട്ട് ഇങ്ങനെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ശോഭനോട് എന്തെങ്കിലും പറയും, അപ്പൊ ശോഭ തിരിച്ചെന്തെങ്കിലും ചൂടാവും. ആ ഒരു ഗെയിമാണ് അഖിൽ കൊണ്ടുപോയി കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ അങ്ങനെ പോയി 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 ഒടുവിൽ അഖിൽ മാരാർ കപ്പടിച്ചു. അങ്ങനെ പുള്ളിക്കാരൻ കപ്പും കൊണ്ട് വീട്ടിൽ പോയി. റെനീഷയായിരുന്നു സെക്കൻഡ് കൊണ്ടുപോയത് കപ്പ്. പിന്നെ കടന്നു വന്ന സീസണാണ് ആറാമത്തെ സീസൺ. ആറാമത്തെ സീസണിൽ ആറാം കണ്ണും ആറാം ബുദ്ധിയൊക്കെ ആയിട്ട് കുറേ പേരൊക്കെ എത്തി. ഗബ്രി, ജാസ്മിൻ, റോക്കി അങ്ങനെയുള്ളവരൊക്കെ വന്നു. ഈ റോക്കി എന്ന് പറഞ്ഞിട്ടുള്ള താരം മത്സരാർത്ഥി ഒരു കിടുവായിട്ടുള്ള താരമായിട്ട് എനിക്ക് തോന്നിയിരുന്നു തുടക്കത്തിലെ. പക്ഷെ അങ്ങേര് ഈ പറഞ്ഞ പോലെ ഇടിക്കും എന്ന് പറഞ്ഞാൽ ഞാൻ ഇടിച്ചിരിക്കും. ഒരു ഒരു മത്സരത്തിനാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബുദ്ധി പ്രയോഗിച്ചില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തോ എന്തോ ശരിക്കും മറ്റ് ഡയലോഗുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുമ്പോൾ വ്യക്തിപരമായിട്ട് എടുത്തിട്ട് അതിനെന്താ ഇത് മത്സരമല്ല എന്ന തരത്തിലൊക്കെയാണ് അദ്ദേഹം പെരുമാറിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ നല്ലൊരു ഷോ നമ്മുടെ പൊതുജനങ്ങൾക്ക് കേരളത്തിന് കാണാൻ സാധിച്ചില്ല. അങ്ങനെ റോക്കി ഔട്ടായി. ചുമ്മാ കയറി ഇടിച്ച് ചളമാക്കി. അതൊക്കെ ഒരു സില്ലി മൈൻഡിൽ എടുക്കേണ്ട കേസേ ഉള്ളൂ. ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ ചൊറിയാനായിട്ട് ഓരോന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ദിവസങ്ങൾ കൂട്ടി കൂട്ടി കൊണ്ടുപോയി ഗെയിമിൽ ഒരു എന്താ പറയണ ഒരു വിജയം സ്വന്തമാക്കി എടുക്കേണ്ടതായിരുന്നു. പക്ഷെ അങ്ങനെയൊക്കെ ആയി കാര്യങ്ങൾ. പിന്നെ ജാസ്മിൻ ജാസ്മിൻ നല്ലൊരു ഗെയിമർ ആയിരുന്നു. പക്ഷെ ജാസ്മിൻ്റെ നിലപാടുകളൊക്കെ അത്ര ശക്തമായിട്ടൊന്നും വന്നില്ല. എന്താന്ന് വെച്ചാൽ ഗബ്രിയുമായിട്ടുള്ളൊരു കോംബോ ജാസ്മിൻ്റെ വിജയം അവിടെ തളച്ചിടുകയായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഗബ്രിയായിട്ടൊരു കൂട്ട് നിന്നുകൊണ്ട് ഒരു ഗെയിം കളിക്കാനുള്ള ഒരു പരിപാടിയൊക്കെ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിന് ചേരാത്തൊരു പ്രത്യയശാസ്ത്രം തന്നെയാണ്. പൊതുജനങ്ങൾ ഇതെല്ലാം കാണുമ്പോഴെന്താണ്, ഏകയായിട്ട് ഒരു പോരാളി വിജയിക്കുമെന്ന് അവർക്കറിയാം. ഒരാളാണ് വിജയിക്കുന്നത് bigboss എന്ന് പറഞ്ഞിട്ടുള്ള ഷോയിൽ. അപ്പൊ ഈ കൂട്ട് പിടിച്ച് കൂട്ട് പിടിച്ച് മറ്റുള്ളവരെ തകർക്കാൻ പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ആ രണ്ട് കൂട്ടിനെയും പൊളിച്ചടക്കാൻ വേണ്ടിയിട്ട് പൊതുജനങ്ങൾ ഇവിടെ പുറത്തിരിപ്പുണ്ടെന്നുള്ള കാര്യം ഇവർ വിട്ടുപോയി. അതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കലി ജിന്റോ നല്ലതുപോലെ സ്കോർ ചെയ്തു. കാരണം ജിന്റോ ഒരു ഒറ്റപ്പെടൽ അവിടെ ഉണ്ടാക്കിയെടുത്ത് ഒരു ചെറിയ ടൈമിലൂടെ തന്നെ. അത് അത് ഇഷ്ടപ്പെട്ട പൊതുജനങ്ങൾ ജിന്റോക്ക് നല്ല സപ്പോർട്ട് കൊടുത്തു. അങ്ങനെ ജിന്റോ വിജയിക്കുകയായിരുന്നു. അല്ലെങ്കിൽ ജാസ്മിൻ ആയിരുന്നു സത്യത്തിൽ കപ്പ് കിട്ടേണ്ടിയിരുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ആറാം സീസൺ ജിന്റോ കൊണ്ടുപോയി. സെക്കൻഡ് പ്രൈസായിട്ട് അർജുൻ കൂടി. അതിൽ അർജുനൊന്നും സത്യം പറഞ്ഞ ഗെയിമിൽ വലിയ ഭാഗമായിട്ടൊന്നും എനിക്ക് തോന്നിയിരുന്നില്ല. ഇത്തിരി ഫാഷൻ ഒരു മെറ്റീരിയലൊക്കെ ആയിട്ട് പുള്ളി ഓരോ കാഴ്ചപ്പാടുകളൊക്കെ വെച്ചതുകൊണ്ട് മാത്രം കുറച്ച് വോട്ടുകളോട് കൂടി ഒന്ന് കയറി വന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം അങ്ങനെയാണ് ഇവരുടെയൊക്കെ ഗെയിമിൻ്റെ ഒരു രീതി. അപ്പം ഈ ആറ് സീസണുകളും കഴിഞ്ഞു പോയ ആറ് സീസണുകളും എടുത്ത് നോക്കിയാൽ നമുക്കൊരു കാര്യം മനസ്സിലാകും. ഈ ആറ് സീസണുകളിലും വിജയിച്ചിട്ടുള്ളവർ ഉപയോഗിച്ചിട്ടുള്ള ഗെയിമിൻ്റെ തന്ത്രം എന്ന് പറഞ്ഞിട്ടുള്ളത് കൃത്യമായ രീതിയിൽ ഒരു ഒറ്റപ്പെടൽ ഫീൽ ഉണ്ടാക്കിയെടുക്കുക. മുന്നോട്ട് പോകുമ്പോഴും എൻ്റർടൈൻമെൻ്റ് ആയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും ഒറ്റപ്പെടൽ ഫീൽ ഉണ്ടാക്കിയെടുത്ത് പൊതുജനങ്ങളുടെ മുന്നിൽ ഞാനിവിടെ ഒറ്റപ്പെടുകയാണ്, എന്നെ എന്നെ എനിക്കാരുമില്ല എന്നുള്ളൊരു ഒരു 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 സംഭവ വികാസം അവിടെ ഉണ്ടാക്കിയെടുക്കുന്നത് വഴി പൊതുജനങ്ങൾ ഇവരെ സ്നേഹിക്കും. കാരണം അത്രയേറെ മത്സരാർത്ഥികൾക്കിടയിൽ ഒരാൾ ഒറ്റപ്പെട്ട് മാറി നിൽക്കുമ്പോൾ അത് പുറത്തു നിൽക്കുന്ന പൊതുജനങ്ങൾ സഹിക്കില്ല. അവർ വോട്ട് ചെയ്യും, അവരെ സ്വീകരിക്കും, അവരെ നായകനായിട്ടും നായികയായിട്ടും വളർത്തുക തന്നെ ചെയ്യും. ആ ഒരു രീതി ഈ ആറ് സീസണുകൾ എടുത്തു നോക്കിയാൽ നമുക്ക് കൃത്യമായ രീതിയിൽ അവിടെ ഇവിടെ ആയിട്ട് കൃത്യമായിട്ട് കാണാൻ പറ്റും. ആ ആ രീതിയെ കൂടുതലായിട്ട് ഡെവലപ്പാക്കി കൊണ്ടുവന്നത് രജിത് കുമാറും റോബിനാണെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ എടുത്തു പറയാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഏഴാം സീസണിലേക്ക് കടന്നു വന്ന ആരായിരിക്കും വിജയി, ആരായിരിക്കും ജയിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഇപ്പോൾ ഇത്ര ദിവസങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ, ഇത്ര ദിവസത്തെ കളികൾ വെച്ച് നോക്കുകയാണെങ്കിൽ bigboss വീട്ടിൽ ഓരോ കാര്യത്തിനും റിപ്പീറ്റായി റിപ്പീറ്റായി പറഞ്ഞ് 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 ഇങ്ങനെ വെറുപ്പിച്ച് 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 ഓരോ മത്സരാർത്ഥിയെയും മാനസികമായി തകർക്കുന്ന തന്ത്രം എടുക്കുന്നത് അനീഷാണ്. അനീഷിൻ്റെ ഗെയിം ശരിക്കും പറഞ്ഞാൽ വർക്കൗട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് എനിക്കത് പറ്റില്ല, എനിക്കത് പറ്റില്ല എന്ന് ഒരു പത്ത് വട്ടമെങ്കിലും എതിര് നിൽക്കുന്ന മത്സരാർത്ഥിയുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ ഒന്നും മിണ്ടാത്ത ആളാണെങ്കിൽ പോലും വായി തുറക്കും, ദേഷ്യം വരും, കോപിഷ്ഠയാകും, കോപിഷ്ഠനാകും, കലിപ്പാകും. പിന്നെ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം, എന്താ പറയുക, കൈകാര്യമൊന്നും ചെയ്യാൻ പറ്റില്ല, അടിക്കാൻ പാടില്ല, ഇടിക്കാൻ പാടില്ല എന്നറിയാം, അങ്ങനെ ചെയ്താൽ ഞാൻ ഔട്ടാവുമെന്ന് അറിയാം. അപ്പം അത് കാരണം അങ്ങനൊന്നും ചെയ്യില്ലായിരിക്കും. പക്ഷെ ഈ പറഞ്ഞ പോലെ റിപ്പീറ്റായിട്ട് പറയുന്ന കാര്യങ്ങൾ റിപ്പീറ്റ് റിപ്പീറ്റ് ഇങ്ങനെ പറയുമ്പോൾ കേൾക്കുന്നവന് അത് ട്രിഗർ ചെയ്യും, അതൊരു ദേഷ്യം ഉണ്ടാക്കുമെന്ന് അനീഷിന് വ്യക്തമായിട്ട് അറിയാം. അതുപോലെ തന്നെ അനീഷിൻ്റെ വേറൊരു ഗെയിം പ്ലാൻ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇപ്പോൾ ഒരാളായിട്ട് വഴക്കടിച്ചല്ലോ, വഴക്കൊക്കെ അടിച്ചു കഴിയുമ്പോൾ ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ അയാളെ പറ്റി വേറൊരാളോട് നല്ലതായിട്ട് സംസാരിക്കും. അപ്പോൾ നമ്മൾ കേൾക്കുന്നവരെന്ത് വിചാരിക്കും, ആ അനീഷ് ആയിട്ട് വഴക്കടിച്ചാലല്ലോ, എന്നാലും അനീഷിൻ്റെ ഉള്ളിലൊരു സ്നേഹമുണ്ടല്ലോ. ആ രീതി പൊതുജനങ്ങൾ കാണും, കാ എന്താ അത് മനസ്സിലാക്കിയെടുക്കും. അതൊക്കെ അനീഷിന് വ്യക്തമായിട്ട് അറിയാം. അത് കാരണം അനീഷ് ആ രീതിയിലൂടെ മുന്നോട്ട് പോകും. വേറെ ശ്രദ്ധിച്ചു, അനീഷിനെ പറ്റി മറ്റുള്ളവർ കുറ്റം പറയുമ്പോഴൊക്കെ അനീഷ് ഇങ്ങനെ കുഴപ്പമില്ല അവർ പറഞ്ഞോട്ടെ, അവരതല്ല പറയുന്നുള്ളൂ പറഞ്ഞോട്ടെ, ആ രീതിയിൽ ഇങ്ങനെ ഭയങ്കര കൂളായിട്ട് ഭയങ്കര അയ്യോ എനിക്ക് എന്തോ ഒരു നഷ്ടം വന്നു എന്ന രീതിയിലാണ് അനീഷ് ഇരിക്കുന്നത്.
അതും പൊതുജനങ്ങൾക്ക് അനീഷിനോടുള്ള ഇഷ്ടം വളർത്തുന്നുണ്ട്. ഇവിടെ ഒറ്റപ്പെടൽ അനീഷ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് അവിടെ. അത് മറ്റു മത്സരാർത്ഥികൾ മനസ്സിലാക്കുന്നില്ല. ഷാനവാസും ആ രീതി പ്രയോഗിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഷാനവാസും നിലനിന്ന് പോകാൻ ചാൻസ് കൂടുതലാണ്. പക്ഷേ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരും. അപ്പൊ എത്ര നന്നായിട്ട് കളിച്ചാലും നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. പിന്നെ ഈ ബിഗ് ബോസിലേക്ക് പോകുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബിഗ് ബോസിലേക്ക് ചുമ്മാ പോയി ചൊറിഞ്ഞ് ചുമ്മാ പോയി ചൊറിഞ്ഞ് നമുക്ക് വിജയിക്കാൻ സാധിക്കുമെന്നുള്ള ധാരണ തെറ്റാണ്. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നല്ലതുപോലെ കായികമായിട്ടുള്ള കാര്യങ്ങളിലും വിനോദങ്ങളിലും ടാസ്കുകളിലൊക്കെ വിജയിക്കാനായിട്ടുള്ള ഒരു ഒരു ഫിസിക്കൽ സ്ട്രെങ്ത് ഉണ്ടാക്കിയെടുത്തിട്ട് പ്രാക്ടീസൊക്കെ ചെയ്തിട്ട് പോകേണ്ടതാണ്. അതാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരാളെ രൂപകൽപ്പന ചെയ്യുന്നത്. മണിക്കുട്ടൻ ചെയ്തത് ആ രീതിയാണ്. മണിക്കുട്ടൻ എല്ലാ ടാസ്കിലും നല്ലതുപോലെ വിജയിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ മണിക്കുട്ടന് നല്ലപോലെ വോട്ടുണ്ടായിരുന്നു. എപ്പോഴും മണിക്കുട്ടനായിരിക്കും ക്യാപ്റ്റൻ, ക്യാപ്റ്റൻ, ക്യാപ്റ്റൻ മണിക്കുട്ടൻ. ആ ലെവലിലാണ് മണിക്കുട്ടൻ വിജയിച്ചു പോയത്. അപ്പൊ ഇനി പോകാനിരിക്കുന്നവർ ഇത് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. അപ്പൊ ഇതൊക്കെയാണ് bigboss വിജയിക്കാനായിട്ടുള്ള തന്ത്രങ്ങൾ. ഞാൻ ഇങ്ങനെ പുറമേ ഇരുന്ന് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായ തന്ത്രങ്ങളാണ്. ഇനി പ്രിയപ്പെട്ടവരായ നിങ്ങൾക്ക് എന്താണ് മികച്ചതായിട്ട് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിലേക്ക് ഓർത്ത് വന്നെങ്കിൽ അല്ലെങ്കിൽ ഓടി വന്നെങ്കിൽ അത് കമന്റുകളായിട്ട് അറിയിക്കൂ. Okay, bye bye Bigg Boss.